biggbossmalayalam season 6-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത പവർ ടീമാണ്. വീട്ടിലെ സർവാധിപത്യമുള്ള ഈ ടീമിലേക്ക് ആര് വരണമെന്നതാണ് ഒരാഴ്ചയിലേക്കും ബിഗ് ബോസ് വീട്ടിലെ പ്രധാന ടാസ്ക്. ഇത്തരത്തിൽ വ്യാഴാഴ്ച എപ്പിസോഡിൽ നടന്ന ജിന്റോയുടെ നിർണായക ചുവടുമാറ്റത്തിന്റെ ആനുകൂല്യത്തിൽ ജാൻമണി, ശരണ്യ, അഭിഷേക് എസ്, പൂജ, ഋഷി എന്നിവർ അടങ്ങിയ ടണൽ ടീം അടുത്തയാഴ്ച പവർ ടീം ആവുകയാണ്. ആദ്യം ടണൽ ടീം വീട്ടിലെ ആദ്യ ആഴ്ചയിൽ നടന്ന ടാസ്കുകളിൽ കൂടുതൽ പോയിന്റ് എടുത്ത് മുന്നിലെത്തിയിരുന്നു. തുടർന്ന് അവരാണ് പവർ ടീമിനോട് കമ്പവലി നടത്തേണ്ടത് എന്ന് ബിഗ് ബോസ് പറഞ്ഞു. എന്നാൽ മറ്റു ടീമുകളിൽ പല ചർച്ച നടത്തി അവരെ തങ്ങളുടെ ടീമിലെടുക്കാം എന്ന് ബിഗ് ബോസ് പറഞ്ഞു. സിബിന്റെ നെസ്റ്റ് ടീം പിന്തുണയ്ക്ക് വേണ്ടി ആദ്യമേ വ്യക്തമായ നിർദ്ദേശങ്ങൾ പവർ ടീമിനും ടണൽ ടീമിനും മുന്നിൽ വെച്ചു. ടണൽ ടീം അത് അംഗീകരിച്ചപ്പോൾ ടീം പവർ അത് അംഗീകരിച്ചില്ല. ഇതോടെ നെസ്റ്റ് ടീമിന്റെ പിന്തുണ ടണലിനായി. എന്നാൽ ജിന്റോ ഉൾപ്പെടുന്ന ടീമിന്റെ പിന്തുണ നിർണായകമായിരുന്നു. ജിന്റോയ്ക്ക് എതിർ അഭിപ്രായമുണ്ടായിരുന്നു. എന്നാൽ സായ് ടീമിനെ നിലവിൽ പവർ ടീമിനൊപ്പം എന്ന് അനുനയിപ്പിച്ചു. ഒടുക്കം പിന്തുണ അറിയിക്കേണ്ട സമയമായി എന്ന് ബിഗ് ബോസ് പറഞ്ഞതോടെയാണ് കളി മാറിയത്. വ്യക്തിപരമായി ആർക്കും പിന്തുണ നൽകാം എന്ന് പറഞ്ഞതോടെ ജിന്റോ ടണൽ പിന്തുണ പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ 3 റൗണ്ട് കമ്പവലിയിൽ ഏകപക്ഷീയമായി 2 റൗണ്ട് വിജയിച്ച് ടണൽ ടീം അടുത്ത വാരത്തിൽ പവർ ടീമായി. അതേസമയം തങ്ങളുടെ ഭാഗത്ത് ആളുകൾ കുറഞ്ഞതും ജിന്റോയുടെ മറുകണ്ടം ചാട്ടവുമാണ് തോൽവിക്ക് കാരണമെന്ന് ഗബ്രി, അർജുൻ, അപ്സര ടീം പവർ റൂമിലിരുന്ന് വിലയിരുത്തുന്നത് കാണാമായിരുന്നു.